നമസ്തേ, ഞാൻ Sivaram Babukumar. മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സന്തോഷപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ ഭരണി നക്ഷത്രത്തെ കുറിച്ചാണ് പറയുന്നത്. ഭരണി നക്ഷത്രത്തിൻ്റെ രണ്ടായിരത്തി ഇരുപത്താറിലെ ഫലങ്ങളാണ് വിലയിരുത്തുന്നത്. നമുക്ക് നന്നായിട്ടറിയാം, ലക്ഷ്യം നേടുന്നതിന് എത്ര ദൂരം പോകാനും തയ്യാറുള്ള ആൾക്കാരാണ് ഭരണി നക്ഷത്രക്കാർ. ഏത് കാര്യത്തിൻ്റെയും രണ്ട് വശങ്ങളും ചിന്തിച്ചിട്ട് മാത്രം തീരുമാനമെടുക്കുന്ന ഭരണി നക്ഷത്രത്തെക്കുറിച്ചാണ് പറയുന്നത്. നമുക്ക് ഞാനിന്ന് സംസാരിക്കുന്നതിൽ ജനറലായിട്ടുള്ള കാര്യങ്ങൾ പറയുന്നുണ്ട്. പുരാണങ്ങളും ഈ നക്ഷത്രവുമായിട്ടുള്ള ബന്ധങ്ങളെ പറ്റി പറയുന്നുണ്ട്. കാര്യം പുരാണങ്ങൾ വഴി പോയി കഴിഞ്ഞാൽ ഒരുപാട് സ്വഭാവവിശേഷങ്ങളെ അവരെ പറ്റി നമുക്ക് പറയാൻ കഴിയും, മനസ്സിലാക്കാൻ കഴിയും. പുരാണമെന്നൊരു സാധാരണ മെത്തുകളല്ല, അതിനൊക്കെ ചില മീനിങ്ങുകളുണ്ട്. വിശദമായിട്ടൊന്നും ഞാൻ പറയുന്നില്ല. പിന്നെ കൂടാതെ വ്യാഴം മാറുക രണ്ടായിരത്തി ഇരുപത്താറിൽ വ്യാഴത്തിൻ്റെ മാറ്റം, അത് ഇവരെ എങ്ങനെ എത്രമാത്രം എഫക്റ്റീവാകും, ഇവർക്ക് എന്തുമാത്രം വ്യത്യാസങ്ങളുണ്ടാവും. പിന്നെ അതിൻ്റെ പ്രൊഫഷനും പ്രൊഫഷൻ സംബന്ധമായ വിദ്യാഭ്യാസ സംബന്ധമായി ആരോഗ്യ സംബന്ധമായ കാര്യങ്ങൾ വ്യാഴത്തിൻ്റെ മാറ്റം കൊണ്ട് വരുന്നവ, പിന്നീട് രത്നനിർദ്ദേശങ്ങൾ, പിന്നീട് ഈ നക്ഷത്രത്തിനെ കുറിച്ചുള്ള മുഹൂർത്ത ആദി വിഷയങ്ങൾ, ഇതൊക്കെയാണെന്ന് സംസാരിക്കുന്നത്. ജനറലായ കാര്യങ്ങളാണ് നമ്മൾ ആദ്യം നോക്കുന്നത്. ജനറലായ കാര്യങ്ങൾ നോക്കുമ്പോൾ നമുക്ക് നന്നായിട്ടറിയാം എന്താണ്, വളരെ ആകർഷണീയമായി പെരുമാറാൻ കഴിയുന്നവരാണ് ഇവർ. ഇവരുടെ പ്രത്യേകത സ്ഥിര പരിശ്രമശാലികളാണ്. പരാജയപ്പെട്ടാലും പരിശ്രമിച്ചുകൊണ്ടേയിരിക്കും വിജയിക്കുന്നതിന് വേണ്ടി. ശരിക്കും ആലോചിച്ച ശേഷം മാത്രം തീരുമാനമെടുക്കുന്നവരാണ് അവർ. പുതുമയേറിയ രീതികളിലും സമ്പ്രദായങ്ങളിലും തത്പരരായ ഈ നാളുകാർ പരാക്രമം, സത്യസന്ധത, ദൃഢനിശ്ചയം എന്നിവ ഉള്ളവരാണ്. കൂടാതെ ദൈവഭക്തിയുള്ളവരും കൂടാണ്. എന്തെ എന്തെല്ലാം കഷ്ടപ്പാടുകൾ സഹിച്ചാലും ഉണ്ടായാലും മനസ്സാക്ഷിക്ക് വിപരീതമായി പ്രവർത്തിക്കുന്നവരല്ല ഇവർ. അങ്ങനെ പ്രത്യേകത. ആരെങ്കിലും പ്രീണിപ്പിച്ചോ സേവ പിടിച്ചോ കാര്യങ്ങൾ നേടാൻ ശ്രമിക്കില്ല. അതുകൊണ്ട് തന്നെ ഇവരെപ്പറ്റി വേറൊരു ആൾക്കാർ മറ്റുള്ളവർ പറയും, നോക്കാൻ കുറച്ച് റിസർവ്ഡ് ആണെന്നൊക്കെ പറയും. റിസർവ്ഡ് ആരെന്ന് പറയാനുള്ള റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അവരറിയാതെ അവരോടുള്ള അസൂയാലോ അല്ലെങ്കിൽ അവരോടുള്ള പേടി കൊണ്ടോ മറ്റുള്ളവർക്ക് അവർ ശത്രുക്കളായി മാറും എന്നാണ് ഇതിനെപ്പറ്റി കാണിക്കുന്നത്. അതാണ് എൻ്റെ സംഭവം. ഇതിനെപ്പറ്റി കൂടുതലൊക്കെ പറയാൻ ഒരുപാട് കാര്യങ്ങൾ പറയണ്ടേ, ഒരുപാടൊന്നും ഞാൻ പറയുന്നില്ല. സുഖങ്ങളൊക്കെ വേണം അവർക്ക്. സുഖത്തെയും ഭോഗാസക്തി ഇതൊക്കെ കൂടുതലുള്ളവരാണ്. സന്തോഷം വേണം, അതിനെ എൻജോയ് ചെയ്യണം, അങ്ങനെയൊക്കെ ചിന്ത ഉള്ളവരാണ്. ആരോഗ്യമുള്ളവരും ദീർഘായുസൊക്കെ ഉള്ള ആൾക്കാരാണ് ഇവർ. കാര്യം അതിനൊക്കെ ഒരു പ്രത്യേകതയുണ്ട്. ഇതിൽ ജനിച്ച സ്ത്രീകളാണെങ്കിലോ ദൈവഭക്തിയുള്ളവരാണ്, പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കാൻ ഇഷ്ടപ്പെടുന്നവരാണ്, സ്നേഹശീലരാണ്. എങ്കിലും ചില സമയത്ത് പരുഷമായി പെരുമാറുകയും ചെയ്യും. പൊതുവെ അവർ അനുസരിക്കുന്നവരൊന്നുമല്ല ആരെയും, അവരുടെ രീതിയിൽ മാത്രമേ പോവുള്ളൂ. അവർക്കും എല്ലാ ഇഷ്ടങ്ങളും സൗകര്യങ്ങളൊക്കെ ഇടണം വേണം എന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരാണ്. അവർ ലൈഫ് എൻജോയ് ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു ടെൻഡൻസി ഉള്ളവരാണ്. ഞാൻ ജനറലായിട്ട് കുറച്ച് കാര്യങ്ങൾ പറയുന്നുള്ളൂ. നമുക്ക് ഇനിയും നമ്മൾ പുരാണങ്ങളിൽ കൂടെ പോയി കഴിയുമ്പോൾ കുറച്ചുകൂടെ അതിൻ്റെ അതിൻ്റെ പ്രത്യേകതകൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഈ ഭരണി നക്ഷത്രത്തിൻ്റെ ഒരു ദേവതയുണ്ട്. ദേവത എന്ന് പറയുന്നത് യമനാണ്, യമരാജാവ് കാല കാലനാണ്. അതേപോലെ നിൽക്കുന്ന രാശി എന്ന് പറയുന്നത് ചൊവ്വയുടെ രാശിയായ മേടത്തിലാണ്. മേടം രാശിക്ക് പ്രത്യേകത ഉണ്ടെന്താണ്? വളരെ പ്രസ്റ്റീജിൻ്റെയും അന്തസ്സിൻ്റെയും വേഗതയുടെയും രാശിയാണ് ഇതെന്ന് പറയുന്നത്. പിന്നെ ഈ നക്ഷത്രത്തിൻ്റെ നാഥനുണ്ട്. നക്ഷത്രനാഥൻ എന്ന് പറഞ്ഞാൽ ശുക്രനാണ്. സന്തോഷത്തിൻ്റെയും ചൂടിൻ്റെയും ഒക്കെ എന്താണ് ആഡംബരങ്ങളുടെയും സുഖസൗകര്യങ്ങളുടെയൊക്കെ ഭോഗാസക്തിയുടെയും ഒക്കെ ആളാണ് ശുക്രൻ. മൃഗം എന്ന് പറയുന്ന ആനയാണ്. വളരെ വലിയ സംഭവമാണ് ആന. ഇപ്പോൾ ഇതൊക്കെ ഇവരിത്രയും കൂടെ വെച്ചിട്ടാണ് നമുക്ക് ആചാര്യൻ നമ്മളോട് ഇവരെ പറ്റിയുള്ള കാര്യങ്ങൾ പറഞ്ഞു തരുന്നത്. അതൊക്കെ അതുകൊണ്ടൊക്കെ നമുക്ക് എന്തൊക്കെ പറയാൻ പറ്റും. ഈ ലൈംഗികാസക്തി കൂടുതലുള്ളവരാണ്. പിന്നെ ചുറുചുറുക്ക്, ചൊവ്വയുടെ വലിച്ച നല്ല ചുറുചുറുക്കുള്ള ആൾക്കാരാണ്. എപ്പോഴും നല്ല സ്മാർട്ടായിരിക്കും, വേഗതയുണ്ടാവും. വെറുതെ ഇരിക്കുന്നവർക്കും ഇഷ്ടം ഇഷ്ടമില്ല. അത് നല്ല. കൂടാതെ ശുക്രനും കൂടെ വരുമ്പോൾ ആഡംബരം ഈ ഇഷ്ടം ഇഷ്ടപ്പെടുന്നവരാണ്. അപ്പോൾ ഇതൊക്കെ ഇവരെ പറ്റി പറയാനുള്ള കാര്യങ്ങളാണ്. പിന്നെ ദേവത എന്ന് പറയുന്നത് യമരാജാവാണ്, യമനാണ്, കാലനാണ്. കാലനെന്ന് പറയുന്നത് മരണത്തിൻ്റെ ദൂതനാണ്. അദ്ദേഹത്തെ നമുക്ക് പേടിച്ചല്ലേ പറ്റുള്ളൂ. പക്ഷേ എന്ന് വിചാരിച്ചിട്ട് പാപം ചെയ്യാത്തൊരു കാലനെ പേടിക്കേണ്ട ആവശ്യമില്ല. അത് മരണ അതിനർത്ഥം മരണമില്ല എന്നുള്ളതല്ല, മറിച്ച് നരകത്തിൽ പോകേണ്ടി വരില്ല എന്നാണ് പറയുന്നത് പാപം ചെയ്യാത്തവർ. നമ്മൾ അടുത്ത ജന്മത്തിൽ നമ്മൾ ആരാകണമെന്ന് തീരുമാനിക്കുന്നതും യമരാജനാണ്. യമന് ധർമ്മരാജാവെന്ന പേര് കൊടുത്തിട്ടുണ്ട്. ആ മഹാഭാരതത്തിലെ യുധിഷ്ഠിരനെ ധർമ്മരാജാവ് യമൻ്റെ പുത്രനായിട്ടാണ് നമ്മൾ സങ്കല്പിച്ച് ധർമ്മപുത്രൻ എന്ന പേര് കൊടുത്തിട്ടുണ്ട്. അത് ധർമ്മത്തിൻ്റെ കാരകത്വമുള്ള ആളാണ് ധർമ്മരാജൻ അഥവാ യമൻ. അതുകൊണ്ട് തന്നെ ഭരണി നക്ഷത്രക്കാർക്ക് യമൻ്റെ പല സ്വഭാവങ്ങളുണ്ടാവും. എന്ന് വെച്ചാൽ പാണ്ഡിത്യം, നീതിബോധം, ശത്രുക്കൾക്ക് പേടി സ്വഭാവം, ഇതൊക്കെ ഇവരുടെ ഒരു പ്രത്യേകതയായിട്ട് നമുക്ക് പറയാം. ശുക്രനെയും ആനയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഒരു കഥയുണ്ട്, രസകരമായ കഥയാണ്. അതിൽ പറയുന്നതനുസരിച്ച് ശുക്രൻ നമ്മൾ പറയുന്നത് ഓജരാശിയിലാണ് ശുക്രൻ നിൽക്കുന്നുണ്ടെങ്കിൽ ഭജിക്കേണ്ട ദൈവം ഗണപതിയാണെന്ന് പറയാറുണ്ട്. ഗണപതിക്ക് ആനത്തല കിട്ടിയൊരു കഥയുണ്ട്. കാര്യം ശനിയുടെ ശനിയുടെ നിജരാശിയാണ് മേടം. അതും കൂടെ നമ്മൾ ആ മേടത്തിലാണ് അത് നിൽക്കുന്നത്. ഈ ഗണപതി നമുക്കറിയാം, പിന്നെ ശിവപാർവതിമാർക്ക് ഗണപതി അത് സുന്ദരനമാ സുന്ദരമാ സുന്ദരനായ ഒരു കുഞ്ഞാണ് ആദ്യം ജനിച്ചത്. ആ കുഞ്ഞ് ജനിച്ചപ്പോൾ എല്ലാ ദേവന്മാരും വന്നു, ആ കുഞ്ഞിനെ കാണാനായിട്ട് വന്നു. അപ്പോൾ ശനിയും വന്നു. ശനി പറയും, ഞാൻ വെളിയെന്നുള്ള എനിക്ക് കുഞ്ഞിനെ കാണാൻ കഴിയില്ല, കാണാൻ പറ്റില്ല എന്ന് പറയും. എൻ്റെ കാരണമായിട്ട് പറഞ്ഞേ, എൻ്റെ എൻ്റെ നോട്ടം, ദൃഷ്ടി ആ കുഞ്ഞിൻ്റെ മേൽ പതുക്കുകയാണ് പതിയുകയാണെങ്കിൽ അതിൻ്റെ തല വേർപെട്ടു പോകും എന്നൊരു ശാപം എനിക്കുണ്ട്. അതുകൊണ്ട് ഞാൻ കുഞ്ഞിനെ കാണാനോ അനുഗ്രഹിക്കാനോ ഞാൻ അകത്തോട്ട് വരുന്നില്ല എന്ന് പറയും. പക്ഷേ പാർവതി ദേവിയെ സമ്മതിച്ചില്ല. അവർക്കതിനെപ്പറ്റി അറിയില്ല. അവർ പറയും അത് കുഴപ്പമില്ല, അങ്ങനൊന്നുമില്ല, അതൊക്കെ ചുമ്മാ പറയുന്ന, നീ കയറി വാ, ശനി വന്ന് കണ്ട് എൻ്റെ മോനെ അനുഗ്രഹിച്ചിട്ട് പോ, ചേച്ചി കാലിനും കൂടാണല്ലോ എന്ന് പറഞ്ഞു. അങ്ങനെ വളരെയധികം നിർബന്ധിച്ചുകൊണ്ട് ശനി വന്ന് കുഞ്ഞിനെ കണ്ടു. കുഞ്ഞിനെ കണ്ടപ്പോഴേക്കും കുഞ്ഞിൻ്റെ തലയേറ്റുപോയി. അപ്പോൾ ആദ്യം കണ്ട വെട്ടി പെട്ടെന്ന് ശിവൻ പരമശിവൻ ആദ്യം കണ്ട് ഈ ഒരു ആനയാണ്. ആനയുടെ തല വെട്ടി ഈ കുഞ്ഞിന് വെച്ചു കൊടുത്തു. അങ്ങനെയാണ് അതിലെ ആനത്തലയനായ ഗണപതിയെ അറിയപ്പെടുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഈ ശനി ആ രാശിയിൽ നീചനും കൂടായിപ്പോയി ഇതിനകത്ത്. അപ്പോൾ ശനി ഗണപതി ബന്ധമുള്ള നക്ഷത്രമായ ഭരണിയിലാണ് ശനി നീചനാകുന്നത്. അപ്പോൾ ഇതുകൊണ്ടാണ് ശനിയും ഈ നീചനായതും ഭരണിയും ആനയുമായിട്ടുള്ള ബന്ധം. ഭരണി നാളുകാരെ ആനയും തമ്മിൽ താരതമ്യം താരതമ്യം നോക്കി ചെയ്ത് നോക്കാം. ആനയുടെ വലിപ്പം പോലെ തന്നെ ചെറുചെറുക്കുള്ള ഭരണി നാളുകാർക്ക് ചെയ്യാൻ സാധിക്കാത്ത കാര്യങ്ങളൊന്നുമില്ല. ആനയെ പോലെ തന്നെ അവർക്ക് എല്ലാ കാര്യങ്ങളും ചെയ്യാം. നല്ല തലയെടുപ്പുള്ളവരാണ് ഭരണി നാളുകാർ. പക്ഷെ മറ്റുള്ളവരുടെ ബഹുമാനം ആർജിക്കാനും കഴിവുണ്ട്. പക്ഷേ സ്വന്തം വലിപ്പം അറിയാത്തത് കൊണ്ട് മറ്റുള്ളവരുടെ മുതലെടുപ്പിന് നിന്ന് കൊടുക്കേണ്ട അവസ്ഥ പലപ്പോഴും വന്നിട്ടുണ്ട്. ആനയ്ക്കും ആനയുടെ വലിപ്പം അറിയില്ലല്ലോ. അങ്ങനെ ഒരു പ്രശ്നം കൂടെ ഇതിനകത്തുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ആറ് മെയ് ജൂൺ രണ്ടാം തീയതി വ്യാഴം മാറിയിട്ട് വ്യാഴം കർക്കിടക രാശിയിലോട്ട് വരികയാണ്. അപ്പോൾ അതാണ് ഈ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ഫലങ്ങളെ സ്വാധീനിക്കുന്ന ഒരു ഭാഗം ആന ഇത് വ്യാഴൻ്റെ മാറ്റമാണ്. അപ്പോൾ ജൂൺ രണ്ടിന് വ്യാഴം കർക്കിടകത്തിൽ പോകും. ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറഞ്ഞാൽ ഇപ്പോഴുള്ള ഇവരുടെ അവസ്ഥ വളരെ അത്ര വലിയ ഗംഭീരമൊന്നുമല്ല. കാരണം ഇവർ ആ അഡ്ജസ്റ്റ് ചെയ്തിങ്ങനെ പോകുന്നു. ഇപ്പോൾ ഉള്ള കഴിഞ്ഞ ആറ് മാസമായിട്ട് ഇവർക്ക് വ്യാഴം അനുകൂല സ്ഥാനത്തല്ല നിൽക്കുന്നത്. അപ്പോൾ അതിൻ്റേതായ കാര്യങ്ങളുണ്ടാവും. ബിസിനസ് സംബന്ധമായും പിന്നെ ഇവർ ഇവർക്ക് പറഞ്ഞ ബിസിനസ് സംബന്ധമായിട്ട് വലിയ വേറെ ഒരു അഡ്ജസ്റ്റ് ചെയ്തിങ്ങനെ പോകുന്നുള്ളൂ. വലിയൊരു പ്രശ്നങ്ങൾ റിസ്ക് എടുക്കാത്തതുകൊണ്ട് വലിയ പ്രശ്നങ്ങളില്ല. ഇവർ നല്ല ഇവരുടെ ഓർഗനൈസിങ് കപ്പാസിറ്റി, സിഗരറ്റ് ബിസിനസ്, ഇങ്ങനെ പല ഒരുപാട് ബിസിനസ്സുകൾ ചെയ്യുന്നുണ്ട്. ആ ബിസിനസ്സൊക്കെ ഒരു അഡ്ജസ്റ്റ് ചെയ്ത് ഇങ്ങനെ തൽക്കാലം ഇങ്ങനെ പോകുന്നുള്ള വലിയൊരു മാറ്റങ്ങൾ വരുന്നതായിട്ട് കാണ കാണുന്നുണ്ടാവില്ല. പക്ഷെ അതിന് പറയുന്നതെന്ന് പറഞ്ഞാൽ അതിന് അത് നമുക്ക് ഒരു ആറ് ജൂണിൽ രണ്ടാം തീയതിക്ക് ശേഷം വ്യാഴം നാലിലേക്ക് ഉച്ചരാശിയെ നാലിൽ പോകുമ്പോൾ ചെറിയ മാറ്റങ്ങളുണ്ടാവും, വലിയ മാറ്റമൊന്നും ഉണ്ടാവില്ല, ചെറിയ മാറ്റങ്ങളുണ്ടാവും ഇവരുടെ. അപ്പോൾ അത് അതിനുശേഷം ഇപ്പം നിങ്ങൾ എന്തെങ്കിലും പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ അതിനുശേഷം അത് പൊക്കിയെടുക്കാൻ ശ്രമിക്കുക. ഇപ്പം തൽക്കാലം അത് മിണ്ടണ്ട, അത് അങ്ങനെ തന്നെ ഇരുന്നോട്ടെ. അപ്പോൾ ജൂൺ രണ്ടാം തീയതി കഴിയുമ്പോൾ കുറച്ചുകൂടെ ഒരു അനക്കം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതാണ് ഈ വർഷം വരുന്ന ഏറ്റവും വലിയ ഒരു ചേഞ്ച് എന്ന് പറയുന്നത്. ആരെയൊക്കെ അഫക്റ്റ് ചെയ്യും? ബിസിനസ്സുകാരെ അഫക്റ്റ് ചെയ്യും, പ്രോ അഡ്വൈസേഴ്സ്, ബ്രോക്കേഴ്സ്, ഓർഗനൈസേഴ്സ്, ഹോട്ടൽ, സിഗരറ്റ് ബിസിനസ്, സിഗരറ്റ് ബിസിനസ്സുകാർ, പിന്നെ ഫയർഫോഴ്സ് ആൾക്കാർ, അമ്യൂസ്മെൻറ്റ് പാർക്കുകൾ, ഇങ്ങനെയുള്ള online online entertainment channels, mobile ആയിട്ട് ബന്ധപ്പെട്ട ആൾക്കാർ, ഓഫീസേഴ്സ്, പിന്നെ ആർമി, പോലീസ് ടീമുകൾ, ഇവർക്കെല്ലാം ഇങ്ങനെയുള്ള ചെറിയ ഒരു ഇത് ഇങ്ങനെ തന്നെ വരും. അതുകൊണ്ട് അത് അധികം റിസ്ക് എടുക്കാതെ കൊണ്ടുപോവുകയാണെങ്കിൽ നമുക്ക് ഈ വർഷം രണ്ടായിരത്തി ഇരുപത്താറ് നമുക്ക് ഒരുവിധം വലിയ കുഴപ്പമില്ലാതെ ഭംഗിയായിട്ട് കൊണ്ടുപോകാൻ കഴിയും. അത് വിദ്യാർത്ഥികൾക്കും അവർക്ക് പഠിക്കാനൊന്നും തോന്നില്ല, ഇടയ്ക്കിടയ്ക്ക് ചില റെസ്റ്റൊക്കെ വേണമെന്ന് തോന്നും. അതൊക്കെ എടുക്ക്, റെസ്റ്റൊക്കെ എടുത്തിട്ട് കൊണ്ടുപോകാം. കാരണം ശനിയും അനുകൂലമായി നിൽക്കുകയല്ല, അതുകൊണ്ട് രണ്ടും അനുകൂലമില്ലാത്തതുകൊണ്ട് വളരെ സൂക്ഷിച്ച് ഒക്കെ കൊണ്ടുപോവുക എന്നാണ് പറയാനുള്ളത്. റിസ്ക് എടുക്കാത്ത കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് ചെയ്യാം, യാതൊരു യാതൊരു പ്രശ്നവും ഉണ്ടാവില്ല. അത് അതുപോലെ തന്നെ പ്രൊഫഷണലാണ് ഞാൻ പറഞ്ഞത്. അതുപോലെ സ്ത്രീകളും കുറച്ച് ഇതെടുക്കണം. വലിയ ഒരു ടൈപ്പ്, പ്രത്യേകിച്ചും നല്ല കലാകാരികളും മറ്റവർക്കൊന്നും വളരെ അനുകൂലമല്ല. അപ്പോൾ അഡ്ജസ്റ്റ് ചെയ്ത് പോയാൽ മതി, കുഴപ്പമില്ല. ഈ ജൂൺ രണ്ട് കഴിയുമ്പോൾ കുറച്ചുകൂട്ടൊക്കെ മാറ്റം ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കണം. രത്നനിർദ്ദേശം പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് അനുയോജ്യമായ രത്നം എന്ന് പറയുന്നത് ചൊവ്വയുടെ രത്നമായ കോറലാണ്, റെഡ് കോറൽ. റെഡ് കോറൽ ധരിക്കാം. റെഡ് കോറലാണ് ഞാൻ രാശി വെച്ചിട്ടാണ് ആ രത്നത്തിൻ്റെ പറഞ്ഞത്. അല്ലാതുള്ള കാര്യങ്ങൾ നിങ്ങൾ ജ്യോത്സ്യനെ കണ്ടിട്ട് അതിനെ തീരുമാനിക്കണം. പിന്നെ ഗണപതിയെ ഭജിക്കുക, മറ്റ് നല്ല കാര്യങ്ങൾക്കായിട്ട്. ഇത് ആണ് എനിക്ക് പ്രത്യേകമായിട്ട് പറയാനുള്ളത്. പിന്നീട് പറയാനുള്ളത് മുഹൂർത്ത രാശികൾ. പലരും പറയും ഈ ഭരണിയെ കൊണ്ട് ഭരണിയുടെ നക്ഷത്രത്തിൽ ഒരു കാര്യം തുടങ്ങരുതെന്നൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ഞാൻ പറഞ്ഞ കിണർ കുഴിക്കാനൊക്കെ നല്ല ഭരണി നക്ഷത്രം നല്ല ദിവസമാണ്. കിണർ കുഴിക്കുക, ചൂതുകളി, വാതുവയ്പ്പ്, അതിനൊക്കെ നല്ല ദിവസമാണ്. അതുപോലെ ബന്ധനാദി കർമ്മങ്ങൾ, ഒരാൾ എന്ന് വെച്ചാൽ ബന്ധനം ചെയ്യുക, ക്രൂരകൃത്യങ്ങൾ നടത്തുക. കൊട്ടേഷൻ ടീമുകളെ പറ്റിയല്ല ഞാൻ പറയുക, ക്രൂരകൃത്യങ്ങളൊക്കെ ചെയ്യുന്ന ആൾക്കാരുണ്ടാവും, അങ്ങനെ പറ്റിയ നക്ഷത്രമാണ്. ഇതൊക്കെ ഇതിനൊക്കെ ചെയ്യാവുന്ന കാര്യമാണ്. അതുപോലെ ശത്രു സംഹാര കാര്യങ്ങൾ, പൂജ തുടങ്ങാനൊക്കെ നല്ല സമയമാണ്. വിഷസംബന്ധമായ കാര്യങ്ങൾക്ക് നല്ലതാണെന്നൊക്കെയാണ് പറയുന്നത്. അപ്പം ഇതൊക്കെയാണ് ജനറലായിട്ട് പറയുന്നത്. അതുകൊണ്ട് ഭരണി നക്ഷത്രക്കാരെ കുറച്ച് ഭംഗിയായിട്ടൊക്കെ പതുങ്ങി നിങ്ങൾക്ക് നല്ലൊരു ഭാവിയും നല്ലൊരു കാര്യങ്ങളൊക്കെ ഉണ്ട്. മിടുക്കന്മാരാണ്, നിങ്ങളാർക്കും തോൽപ്പിക്കാൻ പറ്റില്ല. നിങ്ങളെ മറ്റുള്ളവർ റിസർവ്ഡായിട്ടാണ് കാണുന്നത്, അത് നിലനിർത്തി പോകുക, അതാണ് നല്ലത്. ഇന്നത്തെ ലോകത്ത് ഒരുപാട് ഓപ്പണായി പോയിട്ടൊന്നും വലിയ കാര്യമൊന്നുമില്ല. അതങ്ങനെ തന്നെ കൊണ്ടുപോവുക. എല്ലാവർക്കും നല്ലതായിട്ട് പറയുന്നത് നിർത്തുന്നു. നന്ദി, നമസ്കാരം.